മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന് 15 നൂറ്റാണ്ട് തികയുന്ന സന്ദർഭത്തിൽ എസ്.വൈ.എസ് സംഘടിപ്പിക്കുന്ന സ്നേഹലോകം ഞായറാഴ്ച മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ തുടക്കമാകും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് നടക്കുക.
ജാതി മത ഭേദമന്യേ ആളുകൾ ഈ കേന്ദ്രങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട എസ്.വൈ.എസുകാരെന്ന് പറയുമ്പോൾ അതോടൊപ്പം തന്നെ വിവിധ മത വിഭാഗത്തിലെ ആളുകൾ കൂടി ഇതിലെ പ്രതിനിധികളാണ്. അവർക്ക് കൂടി പ്രവാചകരെ അറിയുവാനും പ്രവാചകരുടെ ദർശനം, ജീവിതം, കാഴ്ചപ്പാട്, സമീപനങ്ങൾ എന്നിവ വ്യത്യസ്ത ശീർഷകങ്ങളിലൂടെ അവതരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ് ഇതിന്റെ ലക്ഷ്യം. നാളെ ഇതിന് സമാരംഭമാകുന്നു. മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ തന്നെ അരീക്കോട് സോണിൽ കാവനൂർ 12-ൽ എന്ന് പറയുന്ന ദേശത്ത് അരീക്കോട് സോണിന്റെ പരിപാടി 10 മണിക്ക് ആരംഭം കുറിച്ച്.
12 സോണുകളിൽ കാൽ ലക്ഷത്തിലധികം പേർ പങ്കെടുക്കുന്ന പ്രോഗ്രാം രാവിലെ 10 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് സമാപിക്കും. ജീവിതം, ദർശനം, സമീപനം, രാഷ്ട്രീയം തുടങ്ങി നബിജീവിതത്തിലെ വിവിധ തലങ്ങൾ ചർച്ച ചെയ്യും. മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം, തിരുനബിയുടെ കർമ്മഭൂമിക, സ്നേഹത്തിന്റെ മധുരം, ഉസ്വത്തുൻ ഹസന, പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്നീ സെഷനുകളിൽ മതസാമൂഹിക സാംസ്കാരിക സാഹിത്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. അരീക്കോട് കാവനൂരിൽ നടക്കുന്ന ജില്ലാതല ഉദ്ഘാടനം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ഉപാധ്യക്ഷൻ സി മുഹമ്മദ് ഫൈസി നിർവഹിക്കും. സ്നേഹലോകത്തിന് അനുബന്ധമായി പുസ്തകമേള, വിദ്യാഭ്യാസ പ്രദർശനം, കലാജാഥ, സ്നേഹസഞ്ചാരം, എക്സിബിഷൻ തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളും നടന്നുവരുന്നുണ്ടെന്ന് എസ്.വൈ.എസ് ഭാരവാഹികളായ ഷിഹാബുദ്ദീൻ ഹസനി, കെ സൈനുദ്ദീൻ സഖാഫി, എം ദുൽഫുക്കാർ അലി സഖാഫി, പി ടി നജീബ് കല്ലരട്ടിക്കൽ, പി സിറാജുദ്ദീൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.